Ramu Kariat, Adoor Gopalakrishnan, MT, Thoppil Bhasi, A Vincent, KG George ഇങ്ങനെ പ്രതിഭാധനന്മാരായ സംവിധായകർ മലയാള സിനിമാ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ശാരദയടക്കമുള്ള നടിമാർ മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഉജ്ജ്വലമായ അധ്യായങ്ങളാണ്. പക്ഷേ മലയാള സിനിമ പടിക്ക് പുറത്തു നിർത്തിയ കുറേ നടിമാരുമുണ്ട്. അവരെല്ലാം അറിയപ്പെട്ടത് ബി ഗ്രേഡ് നടിമാർ എന്നാണ്. അതിൽ ഒരു ബി ഗ്രേഡ് നടിയുടെ കഥ പറയുകയാണ് സിനിമ കേരള ഇപ്പോൾ. ആ നടിയുടെ പേര് രേഷ്മ. 2000-ൽ കിന്നാരത്തുമ്പികൾ എന്ന ചിത്രത്തിലൂടെ മലയാള കമേഴ്സ്യൽ സിനിമ പുതിയൊരു വഴി വെട്ടിത്തുറന്നു. ആ വഴി വെട്ടിത്തുറന്നത് ഷക്കീല എന്ന തടിച്ച മാദക സുന്ദരി. ഷക്കീല അഭിനയിച്ച കിന്നാരത്തുമ്പികൾ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചു. പിന്നീട് മലയാള സിനിമയിൽ എ ചിത്രങ്ങളുടെ, നീലച്ചിത്രങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. ആ നീലച്ചിത്രങ്ങളുടെ കുത്തൊഴുക്കിൽ വന്നു ചേർന്ന സുന്ദരിയാണ് രേഷ്മ. രേഷ്മ ജനിച്ചത് ബാംഗ്ലൂരിൽ. മോഡലായി കുറേ പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചു അവർ. സിനിമാഭിനയം അവർക്ക് പാഷനായിരുന്നില്ല, മറിച്ച് ജീവിക്കാനുള്ള മാർഗമായിരുന്നു. ജീവിക്കാനുള്ള മാർഗം തേടി സിനിമയിൽ എത്തിയ അവർക്ക് മലയാളത്തിൽ ലഭിച്ചത് നിരവധി വേഷങ്ങൾ. ആ വേഷങ്ങളിൽ കയ്യും മെയ്യും മറന്ന് അവർ അഭിനയിച്ചു. ഡ്രൈവിംഗ് സ്കൂൾ അടക്കം 15-ലധികം ചിത്രങ്ങളിൽ അവർ വേഷമിട്ടു. കല്ലുവാതിൽക്കൽ കത്രീന അടക്കമുള്ള ചിത്രങ്ങൾ. ആ ചിത്രങ്ങളിലൊക്കെ ഷക്കീലയുണ്ടായിരുന്നു. പക്ഷേ രേഷ്മയാണ് തിളങ്ങിയത്. നിറമാറിടങ്ങൾ കാട്ടി മാറിടങ്ങൾ അനാവൃതം ചെയ്ത് രതിക്രീഡകളാടുന്ന രേഷ്മ മലയാളികളുടെ തരംഗമായി മാറി. രേഷ്മയുണ്ടെങ്കിൽ പടം കാണാൻ യുവാക്കൾ ഇടിച്ചു കയറുന്ന അവസ്ഥ. ഷക്കീലയെക്കാളും മാർക്കറ്റ് അന്ന് രേഷ്മ നേടിയെടുത്തു. മറിയയുടെ ചിത്രങ്ങളായാലും ഹേമയുടെ ചിത്രങ്ങളായാലും ഒക്കെ രേഷ്മയ്ക്ക് ഒരു റോൾ ഉണ്ടായിരുന്നു. ആ റോൾ അഭിനയിക്കാനുള്ള റോളല്ല, രതിക്രീഡകളാടാനുള്ള റോളായിരുന്നു. അത് മനോഹരമായി രേഷ്മ നിർവഹിച്ചു. എ ചിത്രങ്ങളുടെ ചാകരക്കാലം കഴിഞ്ഞപ്പോൾ രേഷ്മ അപ്രത്യക്ഷയായി. പിന്നീട് രേഷ്മയെ ആരും തിരക്കിയില്ല. ചില പത്രപ്രവർത്തകർ രേഷ്മയെ തിരക്കാൻ, രേഷ്മയുടെ പുതിയ ജീവിതം അറിയാൻ ഒരുപാട് പാടുപെട്ടു. പക്ഷേ അവർ ആരാധകർക്കും ഒക്കെ അപ്പുറത്തായിരുന്നു. പിന്നീട് ബാംഗ്ലൂരിലും മംഗലാപുരത്തും പഞ്ചനക്ഷത്ര വേശ്യാലയം നടത്തുന്ന രേഷ്മയെ നമ്മളറിഞ്ഞു. കൊച്ചി പോലീസ് രേഷ്മയെ അറസ്റ്റ് ചെയ്തത് വലിയ വാർത്തയായി മാറി. കൊച്ചിയിലെ ഹോട്ടലിൽ രേഷ്മയും ടീമും മാംസം വിൽക്കാൻ എത്തിയതായിരുന്നു. മുഖം മറച്ചു നിൽക്കുന്ന രേഷ്മയുടെ ചിത്രങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ ആഘോഷിച്ചു.
എന്തായാലും ആ കേസിൽ രേഷ്മയ്ക്ക് ജാമ്യം ലഭിച്ചു. കോടതി രേഷ്മയെ കുറ്റവിമുക്തയാക്കി. രേഷ്മയ്ക്ക് വേണ്ടി അന്ന് പണം വാരി എറിഞ്ഞത് മംഗലാപുരത്തുള്ള കോടീശ്വരന്മാരായിരുന്നു. കാരണം അവരുടെയൊക്കെ കണ്ണിലെ കൃഷ്ണമണിയായിരുന്നു രേഷ്മ. രേഷ്മ ഇപ്പോൾ വിവാഹം കഴിച്ച് തന്റെ പഴയ തൊഴിലൊക്കെ ഉപേക്ഷിച്ച്, അതായത് വേശ്യാവൃത്തിയൊക്കെ ഉപേക്ഷിച്ച് പുതിയ ജീവിതം നയിക്കുന്നു. അവർക്ക് രണ്ട് മക്കൾ. അവർ സിനിമയിൽ നിന്ന് ഒരുപാട് ഒരുപാട് അകലെയായിരിക്കും. സിനിമയിൽ നിറഞ്ഞു നിന്ന കാലത്തെക്കുറിച്ച് അവരിപ്പോൾ ചിന്തിക്കാറുണ്ടെന്ന് സിനിമാ കേരളയ്ക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. മനസ്സിൽ കുറ്റബോധം തോന്നിയാൽ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കുമെന്ന പണ്ടത്തെ രാജാവിന്റെ മകനിലെ ഡയലോഗ് പോലെ ആയിരിക്കും രേഷ്മ ഇപ്പോൾ സിനിമയെ കാണുക.